ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ ഭാനുമതിയമ്മയോട് ചെയ്തത് ഒരിക്കലും ഗിരിക്ക് ക്ഷമിക്കാനാവില്ല കേട്ടോ. അങ്ങനെ മഹിമയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. മഹിമയോട് പറയാണ്, ദേ നിൻ്റെ അമ്മയുടെ പ്രായമുള്ളവരല്ലേ ഉള്ളവരല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ ചേച്ചിയോട് കാട്ടിക്കൂട്ടുന്ന എന്തിനാണ് ഇല്ലാത്ത പൂജ പറഞ്ഞിട്ട് നീ വെറുതെ എൻ്റെ അമ്മയെ കൊണ്ട് ഇങ്ങനെ നൂറ്റൊന്ന് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചിയെ കൊണ്ട് എന്താ ഈ ചെയ്യിപ്പിക്കുന്നത്, ഇല്ലാത്തത് പറഞ്ഞിട്ടല്ലേ. നിന്നോട് ഞാൻ സംസാരിക്കാനില്ല, നിന്നോട് ഞാൻ സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല, നീ നിൻ്റെ അഹങ്കാരവും വാശിയും ദേഷ്യമൊക്കെ നടത്തുകയാണ് എന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ ചേച്ചിയോട് ഈ പറയുന്നത് നിങ്ങളും അത് തന്നെയല്ലേ ചെയ്യുന്നത്, എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനാണ് നിങ്ങളുടെ അച്ഛനെ കൊന്നത് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങളിത് ചെയ്യുന്നത്, അതിൻ്റെ പ്രതികാരം ഞങ്ങളോട് ചെയ്തിട്ടെന്താ അപ്പോൾ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മഹിമേ ഒരു പ്രായമായ ഒരാളാണ്, എൻ്റെ അമ്മയാണ്, അത് നീ ആലോചിക്കണം എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയുമ്പോൾ മഹിമ പറയണേ, എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല, ജീവിതത്തിൽ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ആളാണ് എൻ്റെ ചേച്ചി, ആ ചേച്ചിയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞാൽ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മഹിമ പറയണേ, എന്നാൽ ഇതിന് ആകെ ഒരു വഴിയേ ഉള്ളൂ, ആ വഴി ഗിരിയേട്ടൻ ചെയ്യാൻ തയ്യാറാണോ? എന്താണ് ആ വഴി? അതെ, എൻ്റെ ചേച്ചിയോട് ഈ സത്യങ്ങൾ അങ്ങ് തുറന്ന് പറഞ്ഞേക്ക്, ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്, സത്യമായിട്ടും എൻ്റെ ചേച്ചിയോട് സത്യങ്ങൾ തുറന്ന് പറഞ്ഞേക്ക്. ഒരു പക്ഷേ എൻ്റെ ചേച്ചി ഭാനുമതി അമ്മ അമ്മയുടെ സ്ഥാനത്തുള്ള ഒരാളല്ലേ എന്ന് കരുതിയിട്ട് ഒരു പക്ഷേ ക്ഷമിച്ചേക്കാം, പക്ഷേ ഒരു പക്ഷേ എൻ്റെ ചേച്ചി ഇതിൻ്റെ ഡബിൾ മടങ്ങ് കൊടുത്തേക്കാം, രണ്ടും പറയാൻ പറ്റില്ല, എൻ്റെ ചേച്ചി ഒരു പാവമാണ് എന്നൊക്കെ ഇങ്ങനെ മഹിമ പറഞ്ഞോണ്ട് തന്നെ അവിടെ ഗിരി പറയാണ്, ശരി ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന സമാധാനം ഇപ്പോൾ ഉള്ളത് നിനക്ക് കെടുത്തണല്ലേ, അതല്ലേ നിൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം, അതുകൊണ്ട് ദയവ് ചെയ്ത് നിന്നോട് സംസാരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഗിരി അങ്ങ് പോകുമ്പോൾ മഹിമ അവിടെ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മയാണ് കാണിക്കുന്നത്. ഭാനുമതിയമ്മ അടുക്കളയിൽ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പുറത്തോട്ട് വരികയാണ്. അപ്പോൾ കുഞ്ഞാറ്റ വന്നിട്ട് പറയണേ, എന്തൊരു ടേസ്റ്റാണ് എൻ്റെ ഭാനുമതിയമ്മ ഉണ്ടാക്കിയ ഭക്ഷണം. അത് കേട്ട കുഞ്ഞാറ്റയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഒറ്റും ഒട്ടും സ്വപ്നക്ക് ഇഷ്ടപ്പെടില്ല. സ്വപ്ന പറയണേ, നിങ്ങളെ പിന്നെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ അത് പിന്നെ മോളെ ഇടയ്ക്കൊക്കെ ഭാനുമതിയമ്മയുടെ ഭക്ഷണം കഴിക്കാൻ ഒരു രസമല്ലേ, ഭാനുമതിയമ്മ ഉണ്ടാക്കുന്നതിന് എന്താ കുഴപ്പം? അതുകൊണ്ടല്ല എൻ്റെ അമ്മ ഇന്ന് ശയന പ്രദക്ഷിണം കഴിഞ്ഞു വന്ന എൻ്റെ അമ്മയാണ്, ഒന്നാമതേ നടക്കാൻ വയ്യ, ആ അമ്മയെ കൊണ്ട് നിങ്ങൾ പണി ചെയ്യിപ്പിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ പറയണേ, പണി ചെയ്യിപ്പിച്ചതല്ലേ മോളെ, നിൻ്റെ അമ്മയായിട്ട് ചെയ്തതല്ലേ എന്ന് പറയണേ. അപ്പോൾ ഭാനുമതിയമ്മ പറയണേ, അതിന് മാത്രം കുഴപ്പമൊന്നും ഇനിയില്ല, എനിക്കില്ല, കാലിന് ചെറിയൊരു വേദന ഉണ്ടെന്നുള്ളൂ, അത് വെച്ചിട്ട് ഇത്ര വിഷയമാക്കണ്ടെന്ന് പറഞ്ഞ് ഭാനുമതിയമ്മ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റയാണെങ്കിൽ, അതെ മോളെ ഇടയ്ക്കൊക്കെയോ എനിക്കൊരു റെസ്റ്റ് കിട്ടുന്ന, നിൻ്റെ അമ്മ ഒരു അടുക്കളയിൽ കയറി ഒരു കറി ഉണ്ടാക്കിയെന്ന് കരുതി ഒന്നും വരാനൊന്നും പോകുന്നില്ല, പിന്നെ എന്തിനും ഏതിനും കൂട്ടായി ഞാൻ നിനക്കൊപ്പം നിൽക്കുന്നുണ്ട്, അതിനീ മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ ഇങ്ങനെ സ്വപ്നയെ ഭീഷണിപ്പെടുത്തുകയാണ്. ആ സമയം ഭാനുമതിയമ്മയുടെ കരച്ചിൽ കേൾക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇവർ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ്. എന്നാൽ ഈ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശാലിനി ഇറങ്ങി വരികയാണ്. അപ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എന്ത് പറ്റി എൻ്റെ ഗിരിയേട്ടനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഗിരിയേട്ടാ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്മക്ക് സുഖമില്ലാതെ അമ്മ ശയനപ്രദക്ഷിണം ചെയ്തതുകൊണ്ടാണ് ടെൻഷൻ. ഏയ് അതൊന്നുമല്ലടോ, ഞാൻ ഷാപ്പിലെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ചതാണ് എന്ന് ഗിരി പറയുമ്പോൾ ശാലിനി പറയാണ്, ഗിരിയേട്ടാ എന്നാ എന്ന് പറഞ്ഞ ഉടനെ അതൊക്കെ ഞാൻ വിട്ട്, ഇനി ഇനി ടെൻഷൻ അടിക്കണ്ട, ഞാനിപ്പോൾ അത് ആലോചിക്കുന്നൊന്നുമല്ല, ഇങ്ങനെ അമ്മക്ക് സുഖമില്ലാത്ത സമയത്ത് അമ്മ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ മനസ്സ് സന്തോഷം തോന്നുന്നു. നമ്മളോട് എന്ത് സ്നേഹമാണ് അമ്മക്ക്. ഇപ്പോൾ ഈ വീടാകെ മാറി മറിഞ്ഞിരിക്കുന്നു, അമ്മയുടെ സ്വഭാവത്തിൽ എന്തൊരു മാറ്റമാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ ശരിയാണ്, എന്നാലും അമ്മക്ക് നമ്മളോട് ഇത്രയും സ്നേഹമുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എൻ്റെ അച്ഛനോടുള്ള ആ വിരോധം ഞങ്ങളിലും കാണിച്ചിരുന്ന ഭാനുമതി അമ്മയാണ് ഇങ്ങനെ മാറിയതെന്നൊക്കെ പറയുമ്പോൾ ഗിരിക്ക് തന്നെ എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ഇതിന് മുന്നേ അവിടെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഭാനുമതിയമ്മ വീഴുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഭാനുമതിയമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എൻ്റെ മകനെവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവന് വേണ്ടി ഞാൻ കുറച്ച് കറികളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ സ്വപ്നം പറയുന്നുണ്ട് കേട്ടോ, ഗിരിയേട്ട എപ്പോഴോ പോയിരിക്കുന്നു ഷാപ്പിലോട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഭാനുമതിയമ്മ കിച്ചണിൽ പോകുമ്പോൾ വീഴുന്നത്. അങ്ങനെ സ്വപ്ന പറയണേ, എന്തിനാ എന്താ കരച്ചിൽ കേട്ടത് അമ്മയുടെ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് ഓടി ചെല്ലുമ്പോൾ അവിടെ ഭാനുമതിയമ്മ വീണ് കിടക്കുന്നതായിരിക്കൂട്ടെ കാണുക. ഇതോടുകൂടി കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി എണീപ്പിക്കുകയാണ്. അമ്മയോട് അപ്പോഴും പറഞ്ഞതല്ലേ ഞാൻ ശയനപ്രദക്ഷിണം ചെയ്യണ്ടെന്ന്, എന്നിട്ട് അമ്മ ഇപ്പം എന്തിനാ ചെയ്തത്? അതിന് മാത്രം കുഴപ്പമൊന്നുമില്ല ഡി, എനിക്ക് പെട്ടെന്ന് കാലൊന്നും മടങ്ങി കാലിന് വേദനയുള്ളത് കൊണ്ട് അതുകൊണ്ട് തന്നെയാണ് അമ്മയോട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അമ്മ എന്തിനാണത് ചെയ്തതെന്ന് പറഞ്ഞ് സ്വപ്ന അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ സ്വപ്നക്ക് പിടിച്ചാൽ പൊന്തുന്നില്ല എന്ന് കണ്ട മഞ്ജുവിനെ വിളിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും മഞ്ജു അങ്ങോട്ടേക്ക് ഓടിയെത്തണം കേട്ടോ. അങ്ങനെ എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ അമ്മയുടെ കാല് വഴുതി വീണതാണെന്ന് പറയണേ. അങ്ങനെ മഞ്ജു നിങ്ങൾ പെട്ടെന്ന് ഉമ്മറത്ത് കൊടുന്നിരുത്ത്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് പോകുന്നു. എന്നാൽ ഉമ്മറത്തോട്ട് ഭാനുമതിയമ്മ എത്തുമ്പോഴും അവിടെ മഞ്ജുവിനെ കാണുന്നില്ല. അപ്പോൾ തന്നെ സ്വപ്നം പറയണേ, ഇവളിത് ഇങ്ങോട്ട് പോയിരിക്കുകയാണ്, ഇവളെവിടെ എങ്ങും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോഴാണ് ഒരു ടാക്സി വിളിച്ച് മഞ്ജു വരുന്നത്. മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ സ്വപ്നം ചോദിക്കുകയാണ്, നീ എങ്ങോട്ടടി ഓടിയത്? ടാക്സി വിളിക്കാൻ നീ എന്തിനാ ഓടേണ്ട ആവശ്യം? ഇവിടെ ഉമ്മറത്തൊരു വണ്ടി കിടക്കുമ്പോൾ നിനക്ക് ഡ്രൈവിങ്ങും അറിയാവുന്നതല്ലേ, നിനക്കത് എടുത്ത് ഓടിച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ അയ്യോ ടെൻഷൻ കൂടിയ സമയത്ത് ഞാൻ ഡ്രൈവ് ചെയ്താൽ ഒരു പക്ഷേ അവിടെ ഇവിടെ തട്ടുമുട്ടൊക്കെ ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത് എന്ന് പറയണ്ട. അത് കേൾക്കുന്ന സ്വപ്നക്ക് തന്നെ പുച്ഛം തോന്നാണ്. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയും ഗൗരിയമ്മയെയും ഈ പറയുന്ന ഗിരിയെയും മഹിമയാണ് കേട്ടോ. അങ്ങനെ പിരി ഗിരി പറയണേ, ഇവൾക്ക് എൻ്റെ അമ്മയോട് പ്രതികാരമാണ്, എത്ര തീർത്താലും ഇവൾക്ക് പ്രതികാരം മാറുന്നില്ല എന്നിങ്ങനെ വക്കീലിനോട് പറയണേ. അപ്പോൾ മഹിമ പറയണേ, ഇവരിപ്പോൾ ചെയ്യുന്നത് എന്താണ്? എൻ്റെ അമ്മയോട് പ്രതികാരം തന്നെയല്ലേ എൻ്റെ ചേച്ചിയോട് ചെയ്യുന്നത് നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ അമ്മ പ്രായമായ ആളാണ്. അപ്പോൾ ഉടനെ തന്നെ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വക്കീലും ഗൗരിയമ്മയും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി പറയണേ, ഇവളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എൻ്റെ അമ്മ പ്രതികാരം ചെയ്യുന്നത് പോലെ മഹിമയെ എന്തിനാ പ്രതികാരം ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇവള് അമ്മ ഒന്ന് പറഞ്ഞാൽ പത്ത് ഇവള് ചെയ്യാൻ ശ്രമിക്കും, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗിരിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ ഗിരി ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താ എന്താ പറ്റിയത്? ആ ഡിസ്ചാർജ് ആയോ, ഞാനിപ്പോൾ എത്താൻ നോക്കാം, എന്നാൽ ഞാൻ വീട്ടിലോട്ട് വന്നോളാം എന്ന് പറയണേ. അപ്പോൾ ഈ സമയം ഗൗരമ്മ ചോദിക്കും, എന്താടാ എന്ന് ചോദിക്കുമ്പോൾ അതെ അമ്മ വീണിരിക്കുന്നു, അമ്മയുടെ കാല് ഇതായിട്ട് അമ്മ വീണിരിക്കുന്നതെന്ന് പറയട്ടെ. പൊതുവേ അമ്മക്ക് കാലിന് വേദനയുള്ള ആളാണ്. അപ്പോൾ ഇതിന് മാത്രം എന്താണ് ഉണ്ടായത്? ഇതിനൊക്കെ കാരണക്കാരി ഇവളല്ലേ ഈ മഹിമ. ഈ മഹിമ എൻ്റെ അമ്മയെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് എൻ്റെ അമ്മക്ക് കാല് കൊഴിഞ്ഞത്. അതല്ലേ ഞാൻ ഇവളോട് പറഞ്ഞത് എൻ്റെ അമ്മയോട് ഇങ്ങനെ പ്രതികാരം ചെയ്യേണ്ടത്. എത്രയായാലും എൻ്റെ സ്വന്തം അമ്മയല്ലേ, അമ്മയോട് എന്താ ചെയ്യുന്നത്? അപ്പോൾ അവിടെ മഹിമ ചോദിക്കുകയാണ്, എൻ്റെ സ്വന്തം ചേച്ചിയല്ലേ, എൻ്റെ ചേച്ചിയോട് ചെയ്യുന്നതൊന്നും നിങ്ങൾ ഇപ്പോൾ കാണുന്നില്ലേ? അപ്പോൾ തന്നെ ഗിരി പറയണേ, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താണ് ശരിക്കും ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ഇവള് ആ ഒരു പിതംബരനെയും വെച്ച് ഇവൾ ഓരോന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞ് എൻ്റെ അമ്മയെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ നൂറ്റിയൊന്ന് ശയനപ്രദക്ഷിണമാണ് ചെയ്തത്. അത് കേൾക്കുന്ന ഗിരിയോട് മുകുന്ദനങ്ങ് ചൂടാവുകയാണ്. ഇവളുടെ വാക്ക് കേട്ട് എന്തിനാണ് നീ അതിന് നിന്ന് കൊടുത്തത്? എത്രയായാലും ഒരമ്മയല്ലേ, ആ അമ്മയോട് അങ്ങനെ ചെയ്യാൻ പാടില്ല, പ്രായമായ ആ ആ ആളോടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കാനായിട്ടാ. ഇതേ സമയം മഹിമ പോലും ഞെട്ടിപ്പോവാണ്, ഗൗരിയമ്മയും ഞെട്ടിപ്പോവാണ് മുകുന്ദൻ്റെ സ്വഭാവം മാറുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ അതിനെ ഇങ്ങനെ ഇവള് ഞാനത് ചെയ്തില്ലെങ്കിൽ ഇവളെന്നെ ഭീഷണിപ്പെടുത്തില്ലേ, അക്കാര്യം തുറന്ന് പറയും അക്കാര്യം തുറന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവൾക്ക് മുന്നിൽ ഞാൻ വഴങ്ങേണ്ടി വരികയല്ലേ എന്ന് പറയുമ്പോൾ മുകുന്ദൻ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി മഹിമയെ നോക്കണേട്ടാ. ഇതേ സമയം ഞാൻ പോകുന്നു, എൻ്റെ അമ്മ വയ്യാതെ വന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മഹിമ പറയണേ ഞാനും ഉണ്ട് എന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഗിരി ചോദിക്കും, നീ എന്തിനു വരുന്നു, ഞാൻ പോയാൽ പോരെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അല്ല നിനക്കെൻ്റെ അമ്മ വീണ ആനന്ദം കണ്ടെത്താനാണല്ലേ നീ വരുന്നത്, അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ, എനിക്കെന്തായാലും വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടാ. അപ്പോൾ ഈ സമയം അവിടെ എത്തുമ്പോൾ ഇങ്ങനെ മഹിമ ഇങ്ങനെ ഗിരിയെ ഗിരിയും കൂടി ചെല്ലുകയാണ്. അപ്പോൾ ഗിരി ഉടൻ തന്നെ, അമ്മ എന്തിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്? അത് പിന്നെ മോനെ നിങ്ങളുടെ ദാമ്പത്യം ദൃഢമാവാൻ വേണ്ടി ആ കാളീശ്വരി പറഞ്ഞിട്ടല്ലേ ഞാൻ പൂജ ചെയ്യുന്നത്. അത് കേട്ട് ഗിരി പറയണേ, കാളീശ്വരി അല്ലല്ലോ എൻ്റെ അമ്മ, അമ്മ നിങ്ങളല്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ഈ പൂജ ചെയ്യണ്ട, ഞാനങ്ങ് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ മതി. അത് കേട്ട ഉടൻ തന്നെ ഗിരി ഗിരിയോട് ഭാനുമതിയമ്മ പറയണേ, ഇതൊന്നും കുഴപ്പമില്ലടാ, ചെറുതായി ഒന്ന് വീണെന്നല്ലേ ഉള്ളൂ, നാളെ ഞാൻ ശയനപ്രദക്ഷിണത്തിന് പോവും. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മഹിമ പറയണേ, എൻ്റെ എൻ്റെ ഭാനുമതിയമ്മേ, നിങ്ങൾ ഈ വേണ്ടാത്ത പണിക്കൊന്നും വെറുതെ നിൽക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിക്കായിരിക്കും കുറ്റം. കാരണം നിങ്ങൾ ഈ ഒരു ഇതൊക്കെ ചെയ്ത് മരുമകൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്ത് ദാമ്പത്യം ദൃഢമാവാൻ ചെയ്ത് അങ്ങനെ കാലൊടിഞ്ഞു എന്നൊക്കെ പേരുദോഷം എൻ്റെ ചേച്ചിക്ക് കേൾപ്പിക്കുന്നത് എന്തിനാ എന്ന് പറയുമ്പോൾ എല്ലാവരും അവിടെ ഞെട്ടാണ് കേട്ടോ. ഇതേ സമയം അവിടെ ഗിരിയോ ഒന്നും ഇങ്ങനെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. ഇതേ സമയം ഭാനുമതിയമ്മ ഇങ്ങനെ മഹിമയെ നോക്കിയിട്ട് ഇനി മഹിമ എന്താണ് ഈ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ മഹിമ പറയണേ, നിങ്ങളെന്തായാലും പോണ്ട എന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ വീണ്ടും അത് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും എൻ്റെ ഭാനുമതിയമ്മേ നിങ്ങളോട് പോണ്ട എന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെ ഈ വീട്ടിൽ പൂജ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. വരുന്ന വഴിക്ക് ഗിരിയേട്ടന് പീതാംബരൻ വിളിച്ചിരുന്നു. അത് കേട്ട ഉടൻ തന്നെ നിനക്ക് വിളിച്ചിരുന്നോടാ എന്ന് ഭാനുമ ചോദിക്കുമ്പോൾ തീർച്ചയായും എനിക്ക് വിളിച്ചിരുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ മഹിമ തന്നെ അതിൽ അങ്ങ് കയറി ഇടപെട്ട് സംസാരിക്കുകയാണ്. ഈ വീട്ടിൽ മറ്റാരെങ്കിലും ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്, ഭാനുമതിയമ്മയുടെ മകളെ മക്കൾ വേറെ ആരെങ്കിലും ചെയ്താൽ മതി, മരുമകളല്ലാതെ വേറെ ആരെങ്കിലും സ്ത്രീയായിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ ചെയ്താൽ മതി എന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല ഇത് ചെയ്യാനെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയാം നിനക്കെന്താ ചെയ്താലേ? അപ്പോഴേക്കും കുഞ്ഞാറ്റ പറയാം നിനക്കെന്താ ചെയ്താലേ, ഇത് ഇത്ര വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ലല്ലോ, ഇനി ചെയ്തോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്നാൽ നിങ്ങൾക്കങ്ങ് ചെയ്തൂടെ എന്ന് കുഞ്ഞാറ്റയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് മഹിമയും ഗിരി ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്, അത് കൊടുത്തത് നന്നായി എന്ന ആ ഭാവത്തിൽ ഗിരിയും നിൽക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞാറ്റ പറയണേ ഞാനതിന് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളല്ലല്ലോ, എന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ തമ്മിലൊരു വഴക്കാവെന്ന് കാണുമ്പോൾ ഗിരി അതിൽ ഇടപെടുകയാണ്. എന്നിട്ട് ഗിരി പറയണേ ആര് എന്ത് തന്നെ പറഞ്ഞാലും നിങ്ങൾ തന്നെ ഈ പൂജ ചെയ്യണം, അതായത് സ്വപ്ന സ്വപ്ന തന്നെ ഇത് ചെയ്യണം. നീ ഇത് ചെയ്തില്ല എങ്കിൽ നീ ഈ വീടിന്റെ പടിക്ക് പുറത്താണ്, പിന്നെ നീ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സ്വപ്ന ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയ്ക്ക് അടുത്ത പണി മഹിമ കൊടുത്തിരിക്കുന്നു. എന്തായാലും മുകുന്ദനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. വയസ്സായ ഒരാളെ കൊണ്ട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്ത് ചെയ്യിപ്പിച്ചതിൽ മുകുന്ദൻ ഇനി മഹിമക്ക് രണ്ട് കൊടുക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ.